നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹത. കാളികാവ് ഉദരപ്പോയിൽ സ്കൂളിന് സമീപം താമസിക്കുന്ന കോന്തത്തൊടിക ഫാരിസിന്റെയും ഷഹബത്തിന്റെയും മകളായ രണ്ടര വയസ്സുകാരി നസ്രന്റെ മരണത്തിലാണ് ദുരൂഹത. പിതാവ് പോലീസ് കസ്റ്റഡിയിൽ. പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. സി എ എക്കെതിരെ കോൺഗ്രസ് ആത്മാർത്ഥമായി അണിനിരന്നിട്ടില്ല. പ്രക്ഷോഭം നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്ത്. കോൺഗ്രസ് കുറ്റകരമായ മൗനം പാലിച്ചു. സമരത്തിന്റെ മുൻനിരയിൽ നിന്ന വ്യക്തിയാണ് ആനി രാജയെന്നും മുഖ്യമന്ത്രി. വഴിക്കടവ് കെട്ടുങ്ങലിൽ പള്ളിയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടയിൽ മണ്ണിടിഞ്ഞു വീണ ഗുഡല്ലൂർ സ്വദേശികളായ രണ്ട് തൊഴിലാളികൾക്ക് പരിക്ക്. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാൻ തയ്യാറാകാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് P K Basheer M L A. U D F Nilambur municipal തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇനി വീണ്ടും ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് വേണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് T V Ibrahim M L A. പൂക്കോട്ടുംപാടത്ത് U D F convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്തകൾ വിശദമായി. രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹത. കാളികാവ് ഉതിരപ്പോയിൽ സ്കൂളിന് സമീപം താമസിക്കുന്ന കോന്തത്തൊടിക ഫാരിസിന്റെയും ഷഹബത്തിന്റെയും മകളായ രണ്ടര വയസ്സുകാരി നസ്റിന്റെ മരണത്തിലാണ് ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുന്നത്.
രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹത. കാളികാവ് ഉതിരപ്പൊയിൽ സ്കൂളിന് സമീപം താമസിക്കുന്ന കോന്തത്തൊടിക ഫാരിസിന്റെയും ഷബത്തിന്റെയും മകളായ രണ്ടര വയസ്സുകാരി നസ്രീന്റെ മരണത്തിലാണ് ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുന്നത്. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് മരണം സംഭവിച്ചത്. ഭക്ഷണം അന്നനാളത്തിൽ കുടുങ്ങിയതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. അമിത ഭക്ഷണം ചെന്നതോടെ അന്നനാളത്തിൽ കുടുങ്ങുകയും മരണം സംഭവിക്കുകയുമായിരുന്നു.
ഇന്നലെ അവരെ വിളിച്ച് ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഞാൻ അച്ഛൻ്റെ എടുത്ത് എടുത്തേക്ക് ഓന് കട്ടാക്കി. ഏ പിന്നെ ഞാൻ തിരിച്ചടിച്ച് ഓന് തിരിച്ചടിച്ച് പോകാൻ പറഞ്ഞ് കുട്ടി മരിച്ചിക്കണ്, എന്താ സംഭവിച്ചു വെച്ച്.
അപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പം നമ്മളത് ന്യൂസ് കൊടുത്ത മാതിരി ഇങ്ങനെ കൊല്ലി കുടുങ്ങിയതാന്ന്. ഞാൻ പറഞ്ഞു ഇഞ്ച കുട്ടിക്ക് കൊല്ലി കുടുങ്ങിയിട്ടില്ല, ഇഞ്ച കുട്ടിക്ക് ഒരു അസുഖമില്ല, ഇഞ്ച് കൊന്നതന്നെ ഈ കരഞ്ഞ കുട്ടീനെ ഇജ്ജ് പറഞ്ഞിട്ടല്ല ഇവിടുന്ന് കൊണ്ടുപോയത് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ സമയത്ത് കുട്ടി ഇവിടെ മുന്നിൽ വെച്ചിട്ടാണ് കുട്ടീനെ കൊന്നത്. കുട്ടീനെ അലമാറമ്മക്ക് കുന്തിയിട്ടും കട്ടിലുമ്മക്ക് എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓൻ്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിൽക്കണം അവിടെ. കുട്ടി പറഞ്ഞു എന്നോട്.
മുൻ പോക്സോ കേസ് പ്രതിയായ ഫാരിസ് വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളാണെന്നും ലഹരി വസ്തുക്കളുടെ വിൽപ്പനയുള്ള ആളാണെന്നും പോലീസ് പറയുന്നു. കാളികാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഉതിരമ്പൊയിൽ രണ്ടര വയസ്സുകാരിയുടെ മരണം, പിതാവ് പോലീസ് കസ്റ്റഡിയിൽ. മുഹമ്മദ് ഫായിസിനെയാണ് നാട്ടുകാരും പോലീസും ചേർന്ന് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ ഒളിവിൽ കഴിയവേ പിടികൂടിയത്.
ഉതിരംപോയിൽ രണ്ട് വയസ്സുകാരിയുടെ മരണം, പിതാവ് പോലീസ് കസ്റ്റഡിയിൽ. മുഹമ്മദ് ഫായിസിനെയാണ് നാട്ടുകാരും പോലീസും ചേർന്ന് പുല്ലംകോട് എസ്റ്റേറ്റിൽ ഒളിവിൽ കഴിയവേ പിടികൂടിയത്. ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് ഫായിസിന്റെ മകൾ ഫാത്തിമ നസ്രീനെ വണ്ടൂർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും കുട്ടി മരണപ്പെട്ടിരുന്നു. കുഞ്ഞിന്റെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയതെന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞിരുന്നത്. എങ്കിലും കുട്ടിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. ഇതിനിടെ കുട്ടിയെ ഫായിസ് ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്ന് കുട്ടിയുടെ മാതാവും ഇവരുടെ ബന്ധുക്കളുമടക്കം പരാതി ഉന്നയിച്ചിരുന്നു. ഇതിനിടെ ഫായിസ് ഒളിവിൽ പോവുകയായിരുന്നു. രാവിലെ വീടിനടുത്തുള്ള പുല്ലംകോട് എസ്റ്റേറ്റിൽ ഉള്ളതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസും നാട്ടുകാരും തിരച്ചിൽ ആരംഭിച്ചു. ഇന്ന് പതിനൊന്ന് മുപ്പതോടെ എസ്റ്റേറ്റിന് സമീപത്തെ സ്വകാര്യ സ്ഥലത്ത് വച്ചാണ് ഫായിസിനെ പിടികൂടിയത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ഫായിസിനെ കാളികാവ് സി എച്ച് സിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി.
പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. സി എ എക്കെതിരെ കോൺഗ്രസ് ആത്മാർത്ഥമായി അണിനിരന്നിട്ടില്ല. പ്രക്ഷോഭം നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്ത്. കോൺഗ്രസ് കുറ്റകരമായ മൗനം പാലിച്ചു. സമരത്തിന്റെ മുൻനിരയിൽ നിന്ന വ്യക്തിയാണ് ആനി രാജയെന്നും മുഖ്യമന്ത്രി. മലപ്പുറത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ബഹുജന പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജൂതരും ബോൾഷെവിക്കുകളുമാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളെന്നത്. ജൂതര് അവിടുത്തെ ന്യൂനപക്ഷം, ബോൾഷെവിക്കുകൾ എന്നത് അന്ന് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള വിളിപ്പേര്. അപ്പോൾ നാം കാണേണ്ടത് ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന ആശയം ഹിറ്റ്ലറുടെ ആശയമാണ്. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി ആർ എസ് എസ് മറ്റൊരു കാര്യവും പറഞ്ഞു. അത് ഈ ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്.
നിയമത്തിനെതിരെ രാജ്യത്തെ ജനങ്ങൾ തെരുവിലിറങ്ങി. എന്നാൽ കോൺഗ്രസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ആദ്യം കേരളത്തിൽ സി എക്കെതിരെ കോൺഗ്രസ് അണിനിരന്നു. പിന്നീട് ഈ നിലപാട് മാറ്റി. രാജ്യത്തെ കോൺഗ്രസിന്റെ നിലപാടിന് വ്യത്യസ്തമായാണ് കേരളത്തിലെ കോൺഗ്രസ് സി എക്കെതിരായി നിലപാടെടുത്തതെന്ന് മുഖ്യമന്ത്രി. സി എ എ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്ന വ്യക്തിയാണ് ആനി രാജ.
Sitaram Yechury, Prakash Karat, D Raja ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായി. ഏതെങ്കിലും ഒരു കോൺഗ്രസുകാരെ ആ വഴിക്ക് കണ്ടിട്ടുണ്ടോ? എന്താ അവർ ഒഴിഞ്ഞു നിൽക്കുവാൻ കാരണം? ലോകസഭയിൽ ആരിഫ് മാത്രമാണ് പ്രതികരിച്ചത്. രാജ്യസഭയിലും ഇടതംഗങ്ങൾ പ്രതികരിച്ചു. കോൺഗ്രസ് അംഗങ്ങളുടെ ശബ്ദം എവിടെയും പൊങ്ങിയില്ലെന്നും പിണറായി വിജയൻ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ജെ എൻ യുവിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചപ്പോൾ അവരെ സംഘപരിവാർ ആക്രമിച്ചു. അവിടെ ഓടിയെത്തിയത് ഇടതുപക്ഷമാണ്, കോൺഗ്രസ് ഉണ്ടായിരുന്നില്ല. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാഹുൽ ഗാന്ധി പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസ് അധ്യക്ഷനോട് മാധ്യമപ്രവർത്തകർ നിലപാട് ചോദിച്ചപ്പോൾ ആലോചിച്ചിട്ട് പറയാം എന്നാണ് പറഞ്ഞത്. കൂടെയുണ്ടായിരുന്ന കെ സി വേണുഗോപാൽ ചിരിച്ചു. നിങ്ങൾ ചിരിച്ചത് തീ തിന്നുന്ന രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളെ നോക്കിയാണെന്നും അദ്ദേഹം വിമർശിച്ചു.
വഴിക്കടവ് കെട്ടുങ്ങലിൽ പള്ളിയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടയിൽ മണ്ണ് ഇടിഞ്ഞു വീണ ഗുഡലൂർ സ്വദേശികളായ രണ്ട് തൊഴിലാളികൾക്ക് പരിക്ക്. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്.
വഴിക്കടവ് കെട്ടിങ്ങലിൽ പള്ളിയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനിടയിൽ മണ്ണിടിഞ്ഞു വീണ് ഗൂഡല്ലൂർ സ്വദേശികളായ രണ്ട് തൊഴിലാളികൾക്ക് പരിക്ക്. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. കെട്ടുങ്ങലിൽ പള്ളിയുടെ പിറകുവശത്ത് കരിങ്കല്ല് കൊണ്ട് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനിടയിൽ മണ്ണിടിഞ്ഞ് തൊഴിലാളികളുടെ മുകളിലേക്ക് വീണാണ് അപകടം. മണ്ണ് നീക്കുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം. സ്വപ്നേഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇയാൾ ഇടിഞ്ഞു വീണ മണ്ണിനടിയിലായിരുന്നു. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. സ്വപ്നേഷിന്റെ വയറിന്റെ ഇടതുഭാഗത്തും കാലിലുമായാണ് പരിക്ക്. കാലിന് താഴെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മണ്ണെടുക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീഴുകയും സ്വപ്നേഷ് ഇതിനടിയിൽപ്പെടുകയുമായിരുന്നു. മറ്റൊരു തൊഴിലാളിയായ മണി മണ്ണിന് മുകളിലായാണ് അകപ്പെട്ടത്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല.
നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കാൻ തയ്യാറാകാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് P K Basheer M L A. U D F Nilambur municipal തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ ഗാന്ധി എല്ലാം ചെയ്തു, അത് പോരാ. രാഹുൽ ഗാന്ധിനെ ഏറ്റവും നല്ല ഭൂരിപക്ഷം വിജയിപ്പിക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലേക്കുമുള്ള ഒരു ചൂണ്ടുപലകയായി, ഒരു ഐക്യമായി ഈ കൺവെൻഷനെ നിങ്ങളെല്ലാവരും ഓരോ കാണണമെന്നും എല്ലാവരും അത് ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ആദ്യമായി സാന്ദർഭികമായി പറഞ്ഞത്. നിങ്ങൾക്കൊക്കെ ഇവിടെ തോൽക്കുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഇടങ്ങാറാണ്. അത് നിങ്ങൾ തൊട്ടടുത്ത്, അതായത് അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ നിലമ്പൂർ പോകാറുമ്പോ എടവണ്ണക്കാർക്കുണ്ടാവും, ഇപ്പൊ മഞ്ചേരി പോകാറുണ്ടോ, കണ്ണൂർ പോകാറുണ്ടോ, അപ്പൊ നമ്മളെ ഒരു ഇതാണ്, ഒരു ഐക്യമാണ്. അപ്പൊ അത് അതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് വോട്ടില്ലായിട്ടല്ല.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ യാത്ര ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത സർക്കാരിന്റെ ധൂർത്തായിരുന്നു. ഇത്തരത്തിലുള്ള ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാവണം ഈ തിരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് നിലനിൽപ്പിന്റേതാണ്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുകയെന്നാൽ ബി ജെ പിക്ക് ലഭിക്കുന്ന അടിയാണെന്ന് പി കെ ബഷീർ പറഞ്ഞു. U D F municipal chairman Poolakkal Abdutty അധ്യക്ഷനായി. K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ vice president Ismail Moothedam, Sameer Pulikkal, C H Iqbal, Nasar master Kaipancheri, advocate Sherry George, A Gopinath, B A Kareem, N A Kareem, Koomancheri Nanikutty, Kabeer Madathil, Babu Mohanakurup, Paloli Mehaboob, Komban Shamsuddin, Jasmal Puthiyara, K Balakrishnan, Shuhaib Muthu, Ajmal Anakkayi, Saifu Enanthi തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി വീണ്ടും ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് വേണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് T V Ibrahim M L A. പൂക്കോട്ടുംപാടത്ത് U D F convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റൊന്നും ജനങ്ങളോട് പറയാനില്ല. ഈ രാജ്യത്തെ ദാരിദ്ര്യം മാറ്റിയിട്ടുണ്ടോ? മോദി ഗ്യാരണ്ടി ഇപ്പൊ പറയുന്നുണ്ട് പതിനഞ്ച് ലക്ഷം രൂപ. മോദിയുടെ ക്ലിപ്പ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയകളിലൂടെ. പതിനഞ്ച് ലക്ഷം രൂപ ഈ നാട്ടിലെ എല്ലാ പാവപ്പെട്ടവന്റെയും അക്കൗണ്ടിലേക്ക് എത്തിക്കുമെന്ന് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്ത വാഗ്ദാനം ഇന്നെവിടെ എന്ന് മോദിയോടും മോദിയുടെ കൂട്ടരോടും ചോദിക്കാനുള്ള ബാധ്യത ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോടുണ്ട്. ആ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. അത് ചോദിച്ചിട്ട് വേണം, ആ ഗ്യാരണ്ടി പൂർത്തിയാക്കിയിട്ട് വേണം മറ്റു ഗ്യാരണ്ടിയുമായി വരേണ്ടത് എന്ന് നമ്മൾ പറയണം. മോദി ഏറ്റെടുത്ത ഇന്ത്യയല്ല ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത്. മോദി രണ്ടായിരത്തി പതിനാലിൽ ഏറ്റെടുത്ത ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തു എത്തുമ്പോഴേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യമായിരിക്കുന്നു എന്നുള്ളത് ഞാൻ വെറുതെ പറയുന്നതല്ല, അത് കണക്കുകൾ സൂചിപ്പിക്കുകയാണ്.
രാജ്യത്ത് ബി ജെ പി ഇനിയും അധികാരത്തിൽ വന്നാൽ ഭരണഘടനയടക്കം മാറ്റി ഇന്ത്യയുടെ മതേതരത്വം ഇല്ലായ്മ ചെയ്യുമെന്ന് ഇബ്രാഹിം എം എൽ എ പറഞ്ഞു. U D F chairman Ashraf Mundassery അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy, K P C C general secretary Aryadan Shoukath, ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, K P C C അംഗം N A Kareem, U D F മണ്ഡലം chairman Jasmal Puthiyara, block Congress president Paloli Mehboob, youth Congress block president Ameer Pottammal, P G Rajagopal, Kerala Congress ജില്ലാ സെക്രട്ടറി വി സി ബേബി, കേമ്പിൽ രവി, രാഹുൽ തേൾപ്പാറ എന്നിവർ സംസാരിച്ചു.
റിയാദിൽ ജോലി ചെയ്യുന്ന നിലമ്പൂർ നിവാസികളുടെ കൂട്ടായ്മയായ നിലമ്പൂർ പ്രവാസി സംഘടന ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നൂറിലേറെ പേർ പങ്കെടുത്ത ഇഫ്താർ സംഗമം വേറിട്ട അനുഭവമായിരുന്നു.
നിലമ്പൂർ നഗരസഭാ പരിധിയിലുള്ള പ്രവാസികളുടെ കൂട്ടായ്മയായ നിലമ്പൂർ പ്രവാസി സംഘടന കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തിലേറെയായി റിയാദിൽ പ്രവർത്തിച്ചു വരുന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഘടന നേതൃത്വം നൽകിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സുലൈ എക്സിറ്റ് പതിനാറിലെ ഇസ്തിറാഹയിൽ വെച്ച് നടന്ന ഇഫ്താർ സംഗമം മുൻ പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അഷ്റഫ് പരുത്തിക്കുന്നൻ അധ്യക്ഷത വഹിച്ചു. സൈനുൽ ആബിദീൻ ഒറ്റക്കത്ത്, റസാഖ് അറക്കൽ, സുൽഫിക്കർ ചെമ്പാല, ഷാജിൽ മേലേതിൽ, റിയാസ് വരിക്കോടൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ജാഫർ അലി മുത്തേടത്ത് സ്വാഗതവും മൻസൂർ ബാബു അയ്യാർപോയിൽ നന്ദിയും പറഞ്ഞു. Riyadh O I C C central committee പ്രസിഡന്റായി ചുമതലയേറ്റ അബ്ദുള്ള വല്ലാഞ്ചിറയെ ചടങ്ങിൽ നിലമ്പൂർ പ്രവാസി സംഘടനാ പ്രസിഡന്റ് അഷ്റഫ് പരുത്തിക്കുന്നൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കാളികാവ് പ്രവാസി അസോസിയേഷൻ പ്രതിനിധി നാസിർ കാരയിൽ ആശംസ നേർന്നു. സജി സമീർ, റിയാദ് പി വി, ഉനൈസ് വല്ലപ്പുഴ, ജാസിദ് അത്തിമണ്ണിൽ, അഷ്റഫ് പറമ്പിൽ, ഗിരീഷ്, ആരിഫ് ചുള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ താമസിക്കുന്ന റിയാദിൽ ജോലി ചെയ്യുന്നവർ നിലമ്പൂർ പ്രവാസി സംഘടനയുമായി ബന്ധപ്പെട്ട് അംഗത്വം എടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മലപ്പുറം ജില്ലാ പ്രവാസി അസോസിയേഷൻ നടത്തിയ നോമ്പുറപ്പിക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. റിയാദ എക്സിറ്റ് പതിനെട്ടിലെ അൽ ഇഖ്യാൽ ഇസ്തറാഹിൽ നടത്തിയ സൗഹൃദ ഇഫ്താർ സ്നേഹവിരുന്നിൽ റിയാദിലെ വിവിധ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സന്നദ്ധ സംഘടനാ പ്രതിനിധികളടക്കം ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ പങ്കെടുത്തു.
ഇഫ്താർ സംഗമത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മിയ പ്രസിഡന്റ് ഫൈസൽ തമ്പലക്കോടൻ അധ്യക്ഷനായിരുന്നു. സാമൂഹിക പ്രവർത്തകരായ ഷിഹാബ് കൊട്ടൂക്കാട്, അസ്ലം പാലത്ത്, വിജയൻ നെയ്യാറ്റിൻകര, മാധ്യമപ്രവർത്തകൻ ഷംനാദ് കരുനാഗപ്പള്ളി, റിയാദ് ടാക്കീസ് രക്ഷാധികാരി അലി ആലുവ, Gold Merchants Association Kerala State Councillor Machingal Alavikutty, Shanavas Munambath, Miya മുഖ്യ രക്ഷാധികാരികളായ അബ്ദുസലാം ടി വി എസ്, അബ്ദുള്ള വല്ലാഞ്ചിറ, ഇബ്രാഹിം സുബാൻ, നാസർ വണ്ടൂർ, വനിതാ വിഭാഗം പ്രസിഡന്റ് ജുവൈരിയത്ത്, സെക്രട്ടറി ലീന ജാനിഷ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ അബൂബക്കർ മഞ്ചേരി ആമുഖ പ്രസംഗവും മൻസൂർ ചെമ്മല ഖിറാഅത്തും നടത്തി. ജനറൽ സെക്രട്ടറി സഫീർ തലാപ്പിൽ സ്വാഗതവും മിയ വനിതാ വിഭാഗം ട്രഷറർ ഷെബി മൻസൂർ നന്ദിയും പറഞ്ഞു. മിയ ഭരണസമിതി അംഗങ്ങളായ അസൈനാർ ഒബയാർ, ഉമർ അലി അക്ബർ, ഹബീബ് റഹ്മാൻ, വിനീഷ് ഒതായി, ഷിഹാബ് കരുവാരക്കുണ്ട്, ഷമീർ കല്ലിങ്ങൽ, ഷബീർ ഒതായി, സാക്കിർ ഹുസൈൻ, അൻവർ സാദിഖ്, ഫൈസൽ ടി എം എസ്, ജാസിർ, സുനിൽ ബാബു എടവണ്ണ, ബിന്യാമിൻ ബിൽറു, ഷറഫു വാഴക്കാട്, നിസാം, അബ്ദുൽ മജീദ്, റിയാസ് വണ്ടൂർ, അമീർ പട്ടണത്ത്, സൈഫു വണ്ടൂർ, നിർവാഹക സമിതി അംഗങ്ങളായ ജാമിദ് വല്ലാഞ്ചിറ, ഉസ്മാൻ മഞ്ചേരി, മജീദ് ന്യൂസ് സിക്സ്റ്റീൻ തുടങ്ങി മുപ്പത്തിയഞ്ച് അംഗ വളണ്ടിയർ വിംഗ് പരിപാടിക്ക് നേതൃത്വം നൽകി.
മുമുള്ളി അർബൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ ലാബ് ടെക്നീഷ്യൻ, ഡെന്റൽ അസിസ്റ്റന്റ് എന്നിവരെ താൽക്കാലികമായി നിയമിക്കുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകളുമായി മാർച്ച് ഇരുപത്തിയേഴിന് പതിനൊന്ന് മണിക്ക് നഗരസഭയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ലാബ് ടെക്നീഷ്യൻ യോഗ്യത B S C, M L T, D M L T. Pharmacist യോഗ്യത D P H A M, B P H A M with Pharmacy Council registration. Dental assistant plus two, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.